മണ്ണിൽ ആഴ്ന്നു കിടക്കുന്ന നമ്മളെ വലിച്ചു കയറ്റാൻ നീണ്ടുവരുന്ന കൈകൾ, വെള്ളപ്പാച്ചിലിൽ തൂങ്ങിക്കിടന്ന് വീഴാതെ ചേർത്ത് പിടിക്കുന്ന കൈകൾ, വഴിയില്ലാത്തോടത്ത് വഴി വെട്ടിത്തുറക്കുന്ന ജെ സി ബിയുടെ യന്ത്ര കൈകൾ നിയന്ത്രിക്കുന്ന കൈകൾ, ജീവൻ രക്ഷിക്കാൻ അകലങ്ങൾ ഓടിത്താണ്ടുന്ന ആംബുലൻസിന്റെ വളയം പിടിക്കുന്ന കൈകൾ, അറിയാത്ത കുഞ്ഞിനെ മുലയൂട്ടാൻ മടിയിൽ താങ്ങിപ്പിടിക്കുന്ന കൈകൾ, ബെയിലി പാലത്തിന്റെ ഉറപ്പും രക്ഷയും കെട്ടിപ്പണിത ഇന്ത്യൻ സൈന്യത്തിന്റെ കൈകൾ, അവശ്യ സാധനങ്ങളുമായി ഓടിയെത്തുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടുകാരുടെ കൈകൾ. പരസ്പരം കൈകോർത്ത് കരകേറും.